AdityaDhar സംവിധാനം ചെയ്ത് RanveerSingh നായകനായി എത്തുന്ന Dhurandhar എന്ന ചിത്രം ഡിസംബർ അഞ്ചാം തീയതി ലോകമാകമാനമുള്ള പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുകയാണ്. ഓൺലൈനിൽ ഈ ചിത്രം കടുത്ത ചർച്ചകൾക്ക് തിരികൊളുത്തിയിട്ടുണ്ട്. ചിത്രത്തിന്റെ ആദ്യ പോസ്റ്റർ വരികയും നായിക നായകന്മാരെയൊക്കെ തീരുമാനിക്കപ്പെട്ട സമയത്തും തുടങ്ങിയ അതേ വിവാദമാണ് വീണ്ടും ചർച്ചയിലേക്ക് വരുന്നത്. ചിത്രത്തിലെ ആക്ഷൻ സീക്വൻസുകളോ അഭിനേതാക്കളോ ഒന്നുമല്ല, മറിച്ച് രണ്ട് പ്രധാന അഭിനേതാക്കൾ തമ്മിലുള്ള പ്രായവ്യത്യാസമാണ് തീ പിടിച്ച ഈ ചർച്ചയ്ക്ക് പിന്നിലെ കാരണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ രൺവീർ സിംഗിന്റെ നാൽപ്പതാം ജന്മദിനത്തിൽ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് ടീസർ പുറത്തിറങ്ങിയപ്പോൾ തന്നെ സഹതാരം സാറ അർജുന് ഇരുപത് വയസ്സ് മാത്രമാണ് പ്രായമുണ്ടായിരുന്നുള്ളൂ. അതായത് നാൽപ്പതുകാരനായ രൺവീറിന് ഇരുപതുകാരിയായ SaraArjun നായികയായതാണ് ആരാധകർക്കിടയിൽ ചർച്ചയായി മാറിയത്. ബാലതാരമായി കണ്ട താരത്തെ പെട്ടെന്നൊരു നായിക മേക്കോവറിൽ കണ്ട ഞെട്ടൽ പ്രേക്ഷകർക്കൊക്കെ ഉണ്ടെങ്കിലും നാൽപ്പത് വയസ്സുള്ള പുരുഷ നായകനും ഇരുപത് വയസ്സുള്ള സ്ത്രീ നായികയും തമ്മിൽ ഇരുപത് വയസ്സിന്റെ പ്രായവ്യത്യാസമുള്ളതിനാൽ കാഴ്ചയിൽ പൊരുത്തക്കേടുള്ളതായാണ് മുദ്ര കുത്തപ്പെടുന്നത്. സിനിമയുടെ ചിത്രീകരണം നടന്നപ്പോൾ SaraArjun ഏകദേശം പതിനെട്ട് വയസ്സ് മാത്രം പ്രായമാണ് ഉണ്ടായിരുന്നതെന്നും ചില ആളുകൾ പറയുന്നുണ്ട്. നമുക്കറിയാം, മലയാളത്തിൽ ഉൾപ്പെടെ നിരവധി സിനിമകളിൽ പ്രത്യക്ഷപ്പെട്ട സാറ നമ്മുടെയൊക്കെ മുന്നിൽ ബാലതാരം തന്നെയാണ് ഇപ്പോഴും. ദൈവത്തിരുമകൾ, പൊന്നിയിൻ സെൽവൻ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ പ്രശസ്തി നേടിയ നടി SaraArjun എന്ന മുൻ ബാലതാരത്തെ പെട്ടെന്ന് തന്റെ ഇരട്ടി പ്രായമുള്ളൊരു നടന്റെ പ്രണയ കഥാപാത്രമായി അവതരിപ്പിക്കുന്നത് കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു അസ്വസ്ഥത അത് സോഷ്യൽ മീഡിയയിൽ ഉള്ളതാണ്. മാത്രമല്ല, നായകന്മാർക്ക് മാത്രം പ്രായം വർദ്ധിക്കുകയും അൻപതിലും അറുപതിലും ഒക്കെ നായകന്മാർ കാമുക വേഷങ്ങളിലും കോളേജ് കുമാരന്മാരുമായൊക്കെ നിറയാൻ സാധിക്കുന്നതും ഈ ഇൻഡസ്ട്രിയുടെ ഒരു പ്രശ്നമായി എല്ലാ കാലത്തും ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. ഈ വിവാദം ഒരു ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല, മറിച്ച് ഇന്ത്യൻ ചലച്ചിത്ര മേഖലയിലെ പ്രായവ്യത്യാസത്തെക്കുറിച്ചുള്ള ദീർഘകാലമായുള്ള ചർച്ചയിലെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമോ ചർച്ചയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ബോളിവുഡിൽ പുരുഷന്മാർക്ക് നിത്യ യൗവനമാണ്. അവിടെ നാൽപ്പതായാലും അൻപതായാലും അറുപതായാലും അത്രയും പ്രായമുള്ള പുരുഷ താരങ്ങളെ അവരുടെ പകുതി പ്രായമുള്ള നടിമാരുമായി ജോഡിയാക്കുകയാണ്. അതേസമയം പ്രായമായ സ്ത്രീ കഥാപാത്രങ്ങളെ എപ്പോഴും എന്തു ചെയ്യും? അഭിനേതാക്കളെ പലപ്പോഴും മാതൃവേഷങ്ങളിലേക്കോ സ്വഭാവ നടിയായൊക്കെയാണ് ചിത്രീകരിക്കുക. ഈ Dhurandhar എന്ന് പറയുന്ന ചിത്രത്തിനൊപ്പം പരാമർശിക്കുന്ന മറ്റു ചില ഉദാഹരണങ്ങൾ കൂടിയുണ്ട്. സിക്കന്ദറിൽ സൽമാൻ ഖാന് അൻപത്തൊമ്പത് വയസ്സായിരുന്നു. അന്ന് നായികയായ രശ്മിക മന്ദാനയ്ക്ക് ഇരുപത്തെട്ട് വയസ്സാണ്. തഗ് ലൈഫിൽ കമൽഹാസന് എഴുപത് വയസ്സിന് മുകളിലുണ്ട് പ്രായം. പക്ഷേ നായികയായി എത്തിയത് അഭിരാമിയാണ്. കേവലം നാൽപ്പത്തിരണ്ട് വയസ്സാണ് ഭാര്യയായി അഭിനയിച്ച അഭിരാമിക്കുള്ളത്. അപ്പം ഇത്തരത്തിലുള്ള പ്രായവ്യത്യാസങ്ങൾ അത് എല്ലാ കാലഘട്ടങ്ങളിലും ഉള്ളതാണ് എന്നതാണ് പറഞ്ഞു വെക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബറിൽ നടന്ന ട്രെയിലർ ലോഞ്ച് പരിപാടിയിൽ ഉൾപ്പെടെ ഈ പ്രശ്നം വീണ്ടും ചർച്ചയിലേക്ക് വരികയാണ്. RanveerSingh ഈ ട്രെയിലർ ലോഞ്ചിൽ പൊതുചർച്ചയെ അഭിസംബോധന ചെയ്ത് തന്റെ സഹതാരത്തെ അതിന്റെ പ്രായവ്യത്യാസത്തേക്കാൾ അവരുടെ കഴിവുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. സാറ അർജുനെ അതിശയകരമായ ഒരു വ്യക്തിയെന്നാണ് RanveerSingh വിശേഷിപ്പിക്കുന്നത്. താൻ സ്ക്രീൻ സ്പേസ് പങ്കിട്ട മികച്ച നടിമാരിൽ ഒരാളാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, ഹോളിവുഡിലെ നടി ഡക്കോട്ട ഫാനിങ്ങുമായാണ് താരം സാറയെ താരതമ്യം ചെയ്യുന്നത്. അതായത് പ്രായത്തിലല്ല പ്രവൃത്തിയിലാണ് കാര്യമെന്നാണ് പറഞ്ഞു വെക്കുന്നത്. ചില ആളുകൾക്ക് പ്രായമുണ്ടെങ്കിലും മികച്ച കലാപരമായ കഴിവുകളൊക്കെ ധാരാളമായി ഉണ്ടാകും. അതുകൊണ്ട് തന്നെ പ്രായം ഒരു പ്രധാനപ്പെട്ട ഘടകമാക്കി എടുക്കേണ്ടതില്ല എന്നാണെങ്കിലും പലപ്പോഴും ഈ പ്രായത്തിന്റെ ഏജിസം നമ്മുടെ ഇടയിൽ വർക്ക് ചെയ്യുന്നുണ്ട് എന്നും സ്ത്രീകൾക്ക് മാത്രമാണ് പ്രായമാകുന്നതെന്നും RanveerSingh ഒരു പത്തിരുപത് വർഷം കഴിഞ്ഞാലും ഇതേ നായിക കഥാപാത്രം ചെയ്തുകൊണ്ട് പോകും എന്നും ഒക്കെ പറയുന്ന നിരവധി കമന്റുകളും കണ്ടു. എന്നാലും ആൻമരിയ കളിപ്പിലാണെന്ന സിനിമയിലൂടെ മലയാളികൾക്കും വളരെ പ്രിയങ്കരിയായി മാറിയ നടിയാണ് SaraArjun. രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തിറങ്ങിയ നാനൂറ്റി നാല് എന്ന ഹിന്ദി ചിത്രത്തിലൂടെ സിനിമയിലെത്തി. അതേ വർഷം പുറത്തിറങ്ങിയ വിക്രം ചിത്രമായിട്ടുള്ള ദൈവത്തിരുമകളിലൂടെ സാറ സിനിമയിൽ തന്റെ ചുവടുറപ്പിക്കുന്നുണ്ട്. നിലാകൃഷ്ണ എന്ന കഥാപാത്രത്തെയാണ് സാറ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഒരു ഘട്ടത്തിൽ പ്രതിഫലം കൈപ്പറ്റുന്ന ബാലതാരങ്ങളിൽ ഒരാളായിരുന്നു സാറ. മണിരത്നം സംവിധാനം ചെയ്ത പൊന്നിയൻ സെൽവനിൽ ഐശ്വര്യ റായ് അവതരിപ്പിച്ച നന്ദിനി എന്ന കഥാപാത്രത്തിന്റെ കുട്ടിക്കാലം അവതരിപ്പിച്ചുകൊണ്ടും സാറ ശ്രദ്ധേയായിരുന്നു. ഉറി the surgical strike എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധ നേടിയ സംവിധായകനായ ആദിത്യ ധറാണ് Dhurandhar സംവിധാനം ചെയ്യുന്നത്. എന്തായാലും രണ്ട് മിനിറ്റ് നാൽപ്പത് സെക്കൻഡ് ദൈർഘ്യമുള്ള ധുരന്ധറിന്റെ ഫസ്റ്റ് ലുക്ക് വീഡിയോ വളരെയധികം പ്രേക്ഷകർ ഇതിനോടകം തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്.